ടിപ്പുവിന്റെ കാലഘട്ടത്തിലെ ഇൻഡോ ഇസ്ലാമിക് ആർക്കിടെക്ചറൽ ബേസിനെ പറ്റി നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ടിപ്പുവിന്റെ പാലസ്. bangalore വന്നു കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റായിട്ട് കാണേണ്ട ഒരു ഏരിയ തന്നെയാണെന്ന് പറയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഒരു റെസ്റ്റ് ഹൗസ് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്തിരുന്ന ഒരു പാലസാണ്. അദ്ദേഹത്തിന്റെ അച്ഛനായിട്ടുള്ള ഹൈദരലിയുടെ കാലഘട്ടത്തിൽ തുടങ്ങി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തോടെ അവസാനിപ്പിച്ചതാണ് ഈ ഒരു പാലസിന്റെ പണി. ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്ന ഒരു വാൾ മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. സെക്യൂരിറ്റി റീസൺസ് കാരണം മറ്റു കാര്യങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പം ഹാൻഡ് പെയിൻറ്റഡ് ആയിട്ടുള്ള ഭിത്തികളും ഫുള്ളി തേക്കിന്റെ മരത്തിൽ ഉണ്ടാക്കിയ അല്ലെങ്കിൽ തേക്കിന്റെ തടിയിലുണ്ടാക്കിയ തൂണുകളും മറ്റുമാണ് ഇവിടെ കാണാൻ സാധിക്കുക. പാറയിലും തേക്കിന്റെ തടിയിലും മാത്രമാണ് ഈ ഒരു ബിൽഡിംഗ് പൂർണ്ണമായിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഈ ബ്രിട്ടീഷ് കാലഘട്ടം ആയ സമയത്ത്, അതായത് സുൽത്താന്റെ കാലഘട്ടത്തിന് ശേഷം ബ്രിട്ടീഷ് കാലഘട്ടം വന്നപ്പം ഈ ഒരു ബാൽക്കണി പോലെ വരുന്ന പ്രൊജക്ഷൻസ് അവർ കൊണ്ടുവന്നതാണ് കോർട്ട് പ്രൊസീഡിങ്സ്, അതായത് വിചാരണ കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഇതാണ് നമ്മുടെ ദർബാർ ഹോളായിട്ട് സുൽത്താന്റെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തതെന്നും പറയപ്പെടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഒരു പാലസിന്റെ ബാക്ക് വ്യൂ. സൈഡ് വ്യൂ പറയുന്നത് ഇത് തന്നെയാണ്. നല്ല രീതിയിൽ തടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ അക്കാലത്തെ ഒരു മൊണ്യുമെന്റാണിത്. പാർട്ട് ടൂവിൽ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത് കാണണമെങ്കിൽ please like, share and subscribe to my channel. ഞങ്ങളുടെ സ്റ്റോറീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye bye.